കേരളത്തിൽ വോട്ടിന് വേണ്ടി ഏത് വർഗീയ സംഘടനകളുമായി കൂട്ടുപിടിക്കാൻ UDF തയ്യാറാണ്, LDF തയ്യാറാണ്. എന്നാൽ ഇത്തരത്തിൽ വർഗീയ സംഘടനകളുമായി കൂട്ടുപിടിക്കുന്നത് വലിയ തരത്തിൽ തന്നെ ദേശീയ തലത്തിൽ BJP ചർച്ചയാക്കാറുണ്ട്. അവിടെയാണ് കഴിഞ്ഞ തവണ രാഹുലിന് പറ്റിയ വലിയ ഒരു പറ്റെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ആരുടെയും പതാകകൾ ഉപയോഗിക്കില്ല എന്നാണ് ആക്ടിംഗ് പ്രസിഡന്റായ KPCC acting പ്രസിഡന്റായ MM ഹസൻ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കാരണം വിശദീകരിക്കാൻ അദ്ദേഹം തയ്യാറുമല്ല. എന്നാൽ എന്താണ് അതിനുള്ളൊരു കാരണമെന്ന് പൊതുവായി എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിന് ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പിന്നെ മുന്നണിയിലെ മറ്റു പാർട്ടികളുടെ പതാകകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇത്തവണത്തെ പ്രചാരണത്തിന് പതാക വേണ്ട, ചിഹ്നം മാത്രം മതിയെന്നാണ് തീരുമാനം. കോൺഗ്രസിന്റെയും ഘടകകക്ഷികളുടെയും പതാകകൾ പ്രചാരണത്തിന് ഉപയോഗിക്കാത്തതിനെ പറ്റി എം എം ഹസന്റെ എങ്ങും തൊടാത്ത വ്യക്തതയില്ലാത്ത പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഇല്ല, രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കില്ല, പിന്നെ അല്ലേ മുന്നണിയിലെ ഒന്നിന്റെയും പതാക ഉപയോഗിക്കില്ല. റീസൺ പതാക വേണ്ട, ചിഹ്നം ഉപയോഗിച്ചാൽ മതി എന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. ഞങ്ങൾ വയനാട്ടിൽ കൊടുത്ത നിർദ്ദേശം ഒരു മണ്ഡലത്തിലും വേണ്ട. രാഹുൽ ഗാന്ധി പോകുന്ന പ്രചരണം അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ. അവിടെ എല്ലാം ഞങ്ങൾ അദ്ദേഹത്തിന്റെ ചിഹ്നമായിരിക്കും പ്രദർശിപ്പിക്കുന്നത്.
രാഹുൽ ഗാന്ധിയുടെ പത്രിക സമർപ്പണത്തിലെ റോഡ് ഷോയിലടക്കം പതാകകൾ ഉപയോഗിക്കാതിരുന്നത് വലിയ ചർച്ചയായിരുന്നു. പല മണ്ഡലങ്ങളിലും സമാന രീതി ആവർത്തിച്ചു. പതാകകൾ ഒഴിവാക്കിയത് മുന്നണിക്കുള്ളിലും വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഘടകകക്ഷികളും അസ്വസ്ഥരാണ്. കോൺഗ്രസിനെതിരെ ഘടകകക്ഷികൾ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് കാലത്ത് പതാക വിഷയത്തിൽ UDF വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുമ്പോഴാണ് പ്രചാരണത്തിൽ പതാക പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തീരുമാനം. janam, Pathanamthitta.